വിവാഹം എന്നത് ഏറ്റവും പരിപാവനമായ ഒരു കാര്യമാണ്. വിവാഹ ജീവിതത്തിൽ ഏറ്റവും നല്ല മാതൃകകളായ എൻ്റെ അച്ഛനും അമ്മയും കണ്ട് തന്നെയാണ് ഞാൻ വളർന്നത്. പക്ഷേ ആർട്ട് ഓഫ് പേരൻറ്റിങ്ങിൽ അവരുടെ ഒരു സിലബസ് എൻ്റെ വ്യക്തിത്വവുമായിട്ട് ചേർന്ന് പോയില്ല. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആർ സി സിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ട്രെയിനിയായിട്ട് സൈക്കോളജിസ്റ്റായിട്ട് അവിടെ എല്ലാവരും എന്നെ ബട്ടർഫ്ലൈ എന്നായിരുന്നു വിളിക്കുന്നത്, ഈ കലപില കലപില ചിലച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ അടുത്ത് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അമ്മയും അച്ഛനും വന്ന് വഴക്ക് പറയുകയും എൻ്റെ സുപ്പീരിയറിനെ എന്നെ നോക്കാൻ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. സുപ്പീരിയർ എൻ്റെ ബന്ധുവും കൂടിയാണ്. ഞങ്ങൾ തമ്മിൽ ആ കാലം വരെ യാതൊരു അടുപ്പവുമില്ല. പിന്നെ അത് ആർ സി സി മുഴുവൻ ഫ്ലാഷ് ആവുകയാണ്. എൻ്റെ എൻ്റെ ചിന്തകൾ അന്നേ വരെ നിയന്ത്രിച്ചിരുന്നത് അമ്മയാണ്. എനിക്ക് സ്വന്തമായി ചിന്തകളില്ല. അപ്പോൾ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ഈ ഒരു അപവാദം കേട്ടിട്ട്, നിന്നെ ഇനി ആരാ കല്യാണം കഴിക്കുന്നത്? പക്ഷെ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഇനി എന്നെ ആരും കെട്ടത്തില്ല. പിന്നെ അവിടെ ആർ സി സിയിൽ എനിക്ക് നേരിട്ടൊരു ഒരു ചമ്മൽ, ഈഗോ ഒക്കെ, ഈഗോ അല്ല കേട്ടോ, ഒരു പൊട്ടത്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഒന്നര ആഴ്ച പരിചയമുള്ള അദ്ദേഹത്തിനെ ഞാൻ വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ച് അതും നവംബർ പതിനാല് തൊട്ട് ഡിസംബർ ഇരുപത്തഞ്ച് വരെ എന്നെ വീട്ടിനുള്ളിൽ തന്നെ അടച്ചിട്ടിരിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ എൻ്റെ അമ്മയെ വിളിച്ചു, സമ്മതിപ്പിച്ചു. അങ്ങനെ കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷം ഈ താളവട്ടത്തിൽ മോഹൻലാൽ ചോദിക്കില്ലേ നെടുമുടി വേണുവിനോട്, ഉണ്ണിയേട്ടൻ ആരാ, ഉണ്ണിയേട്ടൻ്റെ വീട് എവിടെയാ എന്ന് ചോദിക്കത്തില്ലേ, അതുപോലെ ഞാൻ പരിചയപ്പെടുമായിരുന്നു. ഒരു ഫാമിലി ലൈഫ് വിജയിക്കണമെങ്കിൽ ആദ്യം കമ്മ്യൂണിക്കേഷൻ വേണം, രണ്ട് സെക്ഷൽ ലൈഫ്, മൂന്നാമത് ഫിനാൻസ്. അദ്ദേഹം ഒരു എന്താ നെഗറ്റീവും പോസിറ്റീവുമുള്ള എല്ലാവരെയും പോലൊരു സാധാരണ മനുഷ്യനാണ്. ഞാനും അതെ. പക്ഷേ ഞങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പോലും കറക്റ്റായിട്ട് വന്നില്ല. കാരണം ലവ് മാരേജും അല്ല, അറേഞ്ച് മാരേജും അല്ല, ഒരു വാശിപ്പുറത്ത് എടുത്ത് ചാടിയ കല്യാണം. അപ്പോൾ എനിക്കെൻ്റെ സുഹൃത്തുക്കളായ പേരൻസിനോട് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം വീണ്ടും പറയുന്നു, നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പോകുന്നതെങ്കിൽ ഒരു നയത്തിൽ വേണം ഹാൻഡിൽ ചെയ്യാൻ. കാരണം വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ പൊട്ടത്തരം പല കുട്ടികളിലും ഞാനിപ്പോഴും കണ്ടിട്ട് കാണുന്നുണ്ട്.